ഇത്തവണത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുവാൻ നേതൃത്വം തയ്യാറാകണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ്. പരാജയപ്പെടുന്ന സീറ്റുകളിൽ മാത്രമല്ല, വിജയിക്കുന്ന സീറ്റുകളിൽ കൂടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പരിഗണിക്കാൻ കെപിസിസി തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് കട്ടപ്പനയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശതമാനം സീറ്റ് എന്നൊന്നും പറയുന്നില്ല. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് 30% സീറ്റ് നമുക്ക് വേണം. 30% സീറ്റ് നമുക്ക് കിട്ടാറില്ല. 30% സീറ്റ് കിട്ടണമെങ്കിൽ 25,000-ത്തോളം വാർഡുകളും കൗൺസിലുകളും ഡിവിഷനിലൊക്കെ ഉള്ള ലോക്കൽ ബോഡിയിൽ എത്ര സീറ്റ് നമ്മൾ മത്സരിക്കണം? അത്ര സീറ്റ് നമുക്ക് കിട്ടാറുമില്ല. നമ്മൾ കൊടുക്കുന്ന പട്ടികയിൽ അത്രയും ആളുകൾ എണ്ണം ഉണ്ടാകാറുമില്ല. അപ്പൊ ഇത്ര ശതമാനമൊന്നും പറയുന്നില്ല. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 10 കൊല്ലക്കാലത്തിനപ്പുറത്തേക്ക് ആ പ്രദേശത്തെ പഞ്ചായത്തിലെ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരെ പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞോ എന്നുള്ളൊരു തോന്നല്, ഒരു ബോധ്യം പാർട്ടിക്ക് ഉണ്ടാകണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് പരിഗണിക്കാൻ വേണ്ടി തയ്യാറാകണം. ഈ കാലഘട്ടത്തിൽ പഴയ കാലത്ത് വെച്ചിട്ട് 70-കളിലെ യൂത്ത് കോൺഗ്രസിനെ വെച്ചിട്ട് പലരും ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിനെ താരതമ്യം ചെയ്യും.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ട കൊല്ലം സ്വദേശി വേണു കേരളത്തിലെ ആരോഗ്യവകുപ്പ് അവതാളത്തിൽ ആയതിന്റെ മറ്റൊരു ഉദാഹരണമാണെന്നും കേരളത്തിന്റെ ആരോഗ്യമേഖല തകർത്ത ആരോഗ്യമന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രിയും സ്വന്തം പരാജയം തിരിച്ചറിഞ്ഞ് സ്വയം ഒഴിഞ്ഞു പോകുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ മാറ്റി നിർത്തിയാൽ പ്രതിഷേധിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ആർക്കെപ്പറമ്പിൽ അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു. കാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി അർഹരായ യുവാക്കളെ ഒഴിവാക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
10-ഉം 25-ഉം വർഷമായി കാലാകാലങ്ങളായി മാറി മാറി മത്സരിക്കുന്നവർ idukki ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സീറ്റിന് അർഹതയുള്ള ഒട്ടനവധി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുണ്ട്. അങ്ങനെ കാലാകാലങ്ങളായി മത്സരിക്കുന്നവർക്ക് വേണ്ടി യുവാക്കളെ മാറ്റി നിർത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അറിയിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 14 ജില്ലകളിൽ നടക്കുന്ന ജില്ലാ പ്രവർത്തക കൺവെൻഷനുകളുടെ ഭാഗമായാണ് കട്ടപ്പന കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ കൺവെൻഷൻ നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വിജയം മാത്രമാകാൻ ലക്ഷ്യമെന്നും കലഹിക്കുന്നവരെ അടക്കം ചേർത്ത് നിർത്താൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് യോഗത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ആർ കെ പറമ്പിൽ അധ്യക്ഷനായിരുന്നു. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രാവൺ റാവു, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ, KPCC vice president Roy K Paulose, സെക്രട്ടറിമാരായ എം എൻ ഗോപി, തോമസ് രാജൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോമോൻ പി ജെ, സോയിമോൻ സണ്ണി, ഷിൻസ് ഏലിയാസ്, ജോബി സി ജോയി, ജോബിൻ മാത്യു, മോബിൻ മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ടോണി തോമസ്, ബിബിൻ ഈട്ടിക്കൽ, അൻഷൽ ആന്റണി, ഷാരി ബിനുശങ്കർ, ജില്ലാ general secretary Manoj Rajan, idukki assembly president Albin മണ്ണഞ്ചേരിയിൽ, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് അലൻ സി മനോജ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.